പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ വളരെ സന്തോഷമുള്ള ഒരു കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇതാണ് ഞങ്ങൾക്ക് ലഭിച്ച, അടുത്തിടെ ലഭിച്ച ഒരു പുരസ്കാരം. റിപ്പോർട്ടറിന് രണ്ട് അന്തർദേശീയ പ്രോമാക്സ് പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. Best brand image, best ident എന്നീ വിഭാഗങ്ങളിൽ രണ്ട് സിൽവർ പുരസ്കാരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ആ സിൽവർ പുരസ്കാരത്തിലൊന്നാണ്. മുഖം മിനുക്കിയുള്ള രണ്ടാം വരവിൽ നീതിക്കായുള്ള പോരാട്ടം എന്ന തലക്കെട്ടോടെ റിപ്പോർട്ടർ അവതരിപ്പിച്ച ഫാക്ട് മാറ്റേഴ്സ് എന്ന ബ്രാൻഡ് ഫിലിമിനാണ് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ Promax 2024 Promax India regional awards ഒരു ചെറിയ പുരസ്കാരമല്ല. ഇന്ത്യയിലെ റീജിയണൽ വിഭാഗത്തിലെ 100ഓളം എൻട്രികളിൽ നിന്നാണ് റിപ്പോർട്ടറിൻ്റെ ബ്രാൻഡ് ഫിലിം സിൽവർ പുരസ്കാരം നേടിയത്. യഥാർത്ഥത്തിൽ ഈ പുരസ്കാരം, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പുരസ്കാരം ടെലിവിഷൻ രംഗത്തെ ഓസ്കർ എന്നറിയപ്പെടുന്ന അവാർഡാണ് റിപ്പോർട്ടർ സ്വന്തമാക്കിയത്. പ്രൊമോയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഗോപനും ഗോപന്റെ സംഘത്തിനും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നേടിയ പ്രോമാക്സ്.